എങ്ങനെയുണ്ട് അവരെ ചില സീൻ?
എടാ ഭയങ്കര രസമായിരുന്നടാ അവരെ. ശരിക്കുമേ നമ്മളവരെ വേറൊരു ആളുകളാക്കുന്നതാണല്ലോ. ശരിക്കും അവരുടെ ഒരു പെരുമാറി കഴിയുമ്പോഴേ എന്ത് പാവങ്ങളാണെന്നറിയോ അവര്.
നല്ല നീറ്റാണ് അവര്.
ശരിക്കും പാവങ്ങളാട്ടോ. ഞാന് ആറാട്ടണ്ണനൊക്കെ വേറെ ഏതൊക്കെ യൂണിവേഴ്സായിട്ടൊക്കെയാണ് ഞാൻ വിചാരിച്ചത്.
മൊത്തം.
പക്ഷെ നമ്മളായിട്ട് സംസാരിക്കുമ്പോ അയാളൊരു നോർമൽ മനുഷ്യൻ.
അത് ഈ റിവ്യൂ പറയുമ്പോഴുള്ള വിപിനെ റിവ്യൂ പറയുമ്പോൾ മാത്രമേ ഉള്ള ആ പൊട്ടത്തരേ ഉള്ളൂ.
ഏ ആ അതെ അതെ അത് ഇത് നമുക്ക് മനസ്സിലാവില്ലല്ലോ ബ്രോ.
മറ്റേ ഇതിലേ
ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്യാത്ത കാരണം നമുക്ക്
ആ അതാണ് അതെ. എനിക്ക് പെരുമാറിയപ്പോ ഭയങ്കര, ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായി വൈകുന്നേരം വിളിച്ചിട്ട്, ബ്രോ നമുക്ക് പടം നന്നാക്കണം അങ്ങനെയൊക്കെ കേൾക്കുമ്പോ നമുക്ക് സന്തോഷമാണ് അവരെ പറ്റി.
പിന്നെ അലൻ ജോസിന്റെ സ്ഥിരം തുടങ്ങിയിട്ടുള്ള ഒരു ഡാൻസ് കാര്യങ്ങൾ അതേ സ്റ്റൈലിൽ തന്നെ അത് വെച്ചിട്ടുണ്ട്.
ആറാട്ടണ്ണന് തന്നെ ചെറിയൊരു വിഷമം.
കൊക്കിനെ കൊണ്ടുവന്നു.
ആ അത് കൊ- അത് ശരിക്കുള്ളതല്ലല്ലോ,
ഓക്കെ.
അല്ലല്ല,
ആ, അല്ലല്ലോ, അല്ല
അല്ല അല്ല അല്ല, ശരിക്കുള്ളതല്ല,
ഓ അതല്ല,
അതേ രീതിയിൽ മറ്റേ ബ- ക-
അത്രയും സാമ്യം ഉണ്ടായിരുന്നു അല്ലേ?
അതേ സാമ്യമുണ്ട്.
ഒരു റിവ്യൂവിന്റെ അതേ സ്റ്റൈൽ മേക്കിംഗ് ഒക്കെ എടുത്തിട്ട്
ഞങ്ങളുടെ ഞങ്ങളുടെ അക്കൗണ്ടന്റ് സ്റ്റീഫനാണ് അത് ചെയ്തത്.
ശിവനാണല്ലേ അങ്ങനെ ആക്കിയല്ലോ
അതൊക്കെ ഒമറിക്കയുടെ തലയാ,
പെട്ടെന്ന് വന്നപ്പോ അതേ സംഭവം തന്നെ.
അടി.
ഒമറിക്കയുടെ തലയാ.
അല്ല, പുള്ളിയെ കണ്ടത്
പക്ഷെ അയാൾ കൊക്ക് കണ്ടാലും ഒരിക്കലും ഒരു ദേഷ്യം വരുന്ന രീതിയിലല്ല നമ്മൾ ചെയ്തേക്കുന്നത്.
അല്ല ചെയ്തിട്ടുണ്ട്.
ആരെ ഇൻസൾട്ട് ചെയ്തിട്ടുമില്ല അല്ലേ?
ആ
ഇല്ലല്ല,
ആ
അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ഒക്കെ എങ്ങനെയാ പ്രതീക്ഷിക്കുന്നത്?
ഇത് വൈകിട്ട് അറിയാം.
എന്തായാലും
അല്ല, ഇപ്പൊ തന്നെ അറിയാം, ഇപ്പൊ തന്നെ റിവ്യൂ ഇട്ടിട്ടുണ്ടാവും.
ഇപ്പൊ വന്നിട്ടുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല.
പറയാൻ പറഞ്ഞിട്ട് പറയാൻ പറ്റില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മള് എപ്പോഴും നല്ലതിനു വേണ്ടി ശ്രമിക്കുന്നതാണ്. ക്രിയേറ്റീവായ ആളുകൾ അങ്ങനെ തന്നെയല്ലേ, ശ്രമങ്ങൾ നടക്കുന്നു, നിങ്ങൾ എന്താ പറയുന്ന അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഓണത്തിന് bad boys തിയേറ്ററിൽ ഉണ്ടാവും, അതിലൊരു സംശയവുമില്ല.
ആ കിടപിടിച്ച് നിൽക്കാനുള്ള ഒരു എല്ലാം ഉണ്ടായില്ലേ.
പ്രസ് മീറ്റിൽ ഇന്നലെ പറഞ്ഞ ഓണം ഓണം തൂക്കുന്ന പറഞ്ഞേ, ഓണം തൂക്കി എന്നുള്ള റെസ്പോൺസ് ആണോ വന്നിട്ട് കേട്ടിട്ടില്ലേ? എന്താണ് തോന്നുന്നത്?
അങ്ങനെ അതെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, പക്ഷെ ഉണ്ടാവും. എല്ലാ സിനിമകളുടെ ഒപ്പം എല്ലാ ജോണറുള്ള സിനിമകളുണ്ടല്ലോ, പല ടൈപ്പ് ഉണ്ട്. അപ്പൊ ഈ പക്ഷെ ഒരു എന്റർടൈനർ, ഒരു ഫാമിലിക്ക് കയറി വന്ന് ചിരിച്ച് രസിച്ച് പോരാൻ പറ്റുന്ന സിനിമ bad boys തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
Okay, thank you.
Thank you
എന്തായാലും ഇവിടെ ഒരു നൂറ് ദിവസം ഓടട്ടെ.
ഹാപ്പി ഓണം.
ഹാപ്പി ആണോ?